ഒടുവിൽ അധികാരികൾ കണ്ണു തുറന്നു. തൃശൂർ കുറ്റിപ്പുറം സംസ്ഥാന പാതയിൽ കേച്ചേരി ചൂണ്ടൽ മേഖലയിൽ കുഴികൾ അടച്ചു തുടങ്ങി. മഴ മാറി നിന്നാൽ വെള്ളിയാഴ്ച ടാറിംഗ് നടത്തും. CCTV news follow up. റോഡിലെ കുഴികൾ മൂലം മുഖ്യമന്ത്രി വഴിമാറി സഞ്ചരിച്ചതോടെയാണ് ഏതാണ്ട് 6 മാസത്തിലേറെയായി തകർന്നു കിടക്കുന്ന റോഡ് ചർച്ചാ വിഷയമായത്. മാധ്യമങ്ങളിൽ വലിയ പ്രാധാന്യത്തോടെ വാർത്തയാകുകയും മുഖ്യമന്ത്രിയെയും പൊതുമരാമത്ത് മന്ത്രിയെയും സമൂഹ മാധ്യമങ്ങളിൽ ട്രോളുകയും ചെയ്തതോടെ സർക്കാർ ആദ്യം 29 ലക്ഷം രൂപ കുഴിയടയ്ക്കാൻ അനുവദിച്ചു. എന്നാൽ ആ തുക അപര്യാപ്തമാണെന്ന് കണ്ടതോടെ 30 ലക്ഷം രൂപ കൂടി അനുവദിച്ചുവെങ്കിലും പ്രവൃത്തി ആരംഭിക്കാൻ പിന്നെയും സമയമെടുത്തു. ഇതിനിടെ എസ്ഡിപിഐയുടെ നിരാഹാര സമരവും കോൺഗ്രസിന്റെ രാപ്പകൽ സമരവും നടന്നിരുന്നു. സമരപരമ്പരകൾ അരങ്ങേറിയിട്ടും അനങ്ങാതിരുന്ന റോഡിന്റെ നിർമ്മാണ ചുമതലയുള്ള കെഎസ്ടിപി ഒടുവിൽ പ്രവൃത്തി ആരംഭിച്ചിരിക്കുകയാണ്. മഴ മാറി നിന്ന സാഹചര്യത്തിലാണ് കുഴിയടയ്ക്കലിന് തുടക്കം കുറിച്ചത്. കുഴികൾ അടയ്ക്കുന്ന പ്രവൃത്തി വിലയിരുത്താൻ മുരളി പെരുനെല്ലി എംഎൽഎ, ചൂണ്ടൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖാ സുനിൽ തുടങ്ങിയവർ സ്ഥലം സന്ദർശിച്ചു. ഉദ്യോഗസ്ഥരോട് വിവരങ്ങൾ ചോദിച്ചറിഞ്ഞാണ് എംഎൽഎയും മറ്റു ജനപ്രതിനിധികളും മടങ്ങിയത്. കേച്ചേരി ചൂണ്ടൽ മേഖലയിൽ പൂർണ്ണമായും ഗതാഗതം നിരോധിച്ചാണ് അറ്റകുറ്റപ്പണികൾ ചെയ്യുന്നത്. വാഹനങ്ങൾ കേച്ചേരി, ആളൂർ, മറ്റം, കൂനംമൂച്ചി, ചൂണ്ടൽ വഴിയാണ് തിരിച്ചുവിടുന്നത്. ടാറിംഗ് ജോലികൾ നടക്കുന്നതിനാൽ വെള്ളിയാഴ്ചയും സമാനമായ രീതിയിൽ ഗതാഗത നിയന്ത്രണമുണ്ടാകും. CCTV news, Kecheri.